ശബ്ദതരംഗം സഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം ബാലരാമപുരത്ത് നടന്ന വിഎസ് ഒരു വിസ്മയം എന്ന തലക്കെട്ടിൽ സാക്ഷ്യം നേർസാക്ഷ്യം എന്ന പരിപാടിയിൽ ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു മതമൈത്രി ഗാനങ്ങൾ ആലപിച്ചു.
മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാകാവ്യനാടകാദി പ്രിയം മൂഷികവാഹനമോദക പ്രിയം മഹാകാവ്യനാടകാദി പ്രിയം മൂഷികവാഹനമോദക പ്രിയം മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം വസിഷ്ഠവാമദേവന്ദിതം മഹാഗണപതിം മനസാ സ്മരാമി. റബ്ബേ അല്ലാഹുവേ കാരുണ്യപരനേ, റബ്ബേ അല്ലാഹുവേ കാരുണ്യപരനേ, പടച്ചവനേ നിത്യം സുജൂദിൽ വീഴുന്നു ഞങ്ങൾ. റബ്ബേ അല്ലാഹുവേ കാരുണ്യപരനേ, പടച്ചവനേ നിത്യം സുജൂദിൽ വീഴുന്നു ഞങ്ങൾ. റബ്ബേ അല്ലാഹുവേ കാരുണ്യ പരനേ. പ്രപഞ്ചനാഥ ദീനദയാലോ, പ്രപഞ്ചനാഥ ദീനദയാലോ, പരിപാലകനാം അല്ലാഹുവേ, പരിപാലകനാം അല്ലാഹുവേ. പ്രപഞ്ചമാകെ പടച്ചവൻ നീ, ഇകപരമോക്ഷദീപം നീ, ഇകപരമോക്ഷദീപമേ നീ കനിവോടെ കാക്കും അല്ലാ നീ. രി രി സനി സരി രേ മമ മപദനി പമ പനി മമ മരി പമ മനി പപ സനി നി പദനി നി സരി ഗരി നി സരി ഗരി നി സരി ഗരി രി രി സ സ സ നി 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 പ മ പ നി സരി ഗാരി സ നി പ ദ നി പ മ രി ഗരി സ. റബ്ബേ അല്ലാഹുവേ കാരുണ്യ പരനേ, പടച്ചവനേ നിത്യം സുജൂദിൽ വീഴുന്നു ഞങ്ങൾ. റബ്ബേ അല്ലാഹുവേ. യേശുനാഥനേ ലോകരക്ഷകനേ, യേശുനാഥനേ ലോകരക്ഷകനേ, കരുണാകരനേ പരമ്പൊരുളേ ശ്രീയേശുനാഥനേ, ലോകരക്ഷകനെ കരുണാകരനെ പരമ്പൊരുളേ ശ്രീയേശുനാഥനെ ലോകരക്ഷകനെ രക്ഷകനേ.